അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എന്തുണ്ട് വിശേഷങ്ങൾ? നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന തവളയെ ഉലർത്തിയത്. അപ്പോൾ നമ്മൾ പണ്ട് പല വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ രീതിയിൽ ചെയ്യാൻ പോകും. ഇതിൻ്റെ ഞരമ്പ് എങ്ങനെ ഇതാകണുണ്ടോ? പലരും പറയാറുണ്ട് ഇത് ഞരമ്പ് വലിച്ച് കളയണം കാലയിൽ നിന്ന്. നമ്മൾ ഇതാ ഇങ്ങനെ ഈ നമ്മുടെ ഷ്രിമ്പിൻ്റെ ചെമ്മീൻ്റെയൊക്കെ ഞരമ്പ് എടുക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതി. സിമ്പിളാണ് കേട്ടോ. ഇത് കാല് മാത്രമായിട്ട് നമ്മൾ കടയിൽ നിന്ന് ഫ്രോസൺ വാങ്ങിയത്. പണ്ട് നമ്മൾ ഞരമ്പൊന്നും എടുക്കാതെ നമ്മൾ കഴിച്ചതാണ്. പ്രത്യേകിച്ച് വിഷയമൊന്നും പറ്റിയില്ല. മുഖത്ത് വെള്ളപ്പാണ്ടൊക്കെ വരുമെന്ന് പറഞ്ഞു ആരൊക്കെയോ, എനിക്കറിയില്ല. അപ്പം ഇത് പല തവണ നമ്മൾ കഴുകിയിട്ടുണ്ട്, ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ ഈ കാലിനിടയ്ക്ക് ഇതെന്താണെന്ന് ആർക്കറിയാം? എല്ലാത്തിനും ഉണ്ട് കേട്ടോ ഇങ്ങനെ സാധനം. ഞാൻ തവളയാണോ? അപ്പോൾ ഇതെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇത്ര ഇട്ടാൽ മതി കേട്ടോ. ഉപ്പും ഇതിട്ട് നല്ലപോലെ ഞെവിടി ഏതാ അതിനകത്തോട്ട് മസാല അങ്ങ് തേച്ച് പിടിപ്പിക്കാം. അപ്പം ഇത് ഞെടുമ്പോൾ ശകലം നാരങ്ങയോടെ ഒഴിച്ചേക്കാം. അപ്പം ചെറിയൊരു പുളിയൊക്കെ വേണമല്ലോ. ഇവിടെ ഒരു 30 മിനിറ്റ് ഇരിക്കട്ടെ, അന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അരമണിക്കൂറായി. ഇതിനെ അങ്ങോട്ട് ഓരോന്നോരോന്നായിട്ട് എണ്ണയിലോട്ട് പതുക്കെ അങ്ങോട്ട് വെക്കാം. ഏതാ അടുത്തത് നമുക്ക് പിന്നെ വെക്കാം. കുറേ അധികം വേണ്ട കേട്ടോ. ഒരു സൈഡ് 3 മിനിറ്റ് വെച്ച് 6 മിനിറ്റ് വെന്താൽ മതി. ഇതുണ്ടോ നെയ്യൊക്കെ ചാടി വരുന്ന കേട്ടോ. നെയ്യ് നെയ്യ് ഓ തൊട്ടാടന്ന് വീഴുന്ന ടൈപ്പാണ്, പഴത്തിൻ്റെ കൂട്ടാ. ഇപ്പം രണ്ട് സൈഡും 3 6 മിനിറ്റ് വെച്ച് വെന്ത് ഈ തവളക്കുട്ടന്മാരെ ഇങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പം രണ്ടാമത്തെ സെക്ഷനും നമ്മൾ വേവിച്ച് ഏതാ ഫ്രൈ ചെയ്ത് ഇങ്ങോട്ട് മാറ്റി കഴിച്ചു അങ്ങോട്ട് കണ്ടിട്ട് തന്നെ കൊതി വരുന്നു. ഓ മൊത്തമായിട്ട് നമുക്ക് ടേസ്റ്റ് പറയാം. ഈ ബാക്കി വന്ന എണ്ണ തന്നെ ഇങ്ങോട്ട് ഒഴിക്കാം. കടുക് കുറച്ചിടുന്നു. കറിവേപ്പില തണ്ട് 3 എണ്ണം അങ്ങോട്ട് അങ്ങോട്ട് കിടക്കട്ടെ. ഇഞ്ചി വെളുത്തുള്ളി രണ്ടും ഉണ്ട് ഇത് കേട്ടോ, അങ്ങോട്ടിടാം കേട്ടോ. നല്ല പീസ് പീസാക്കിയ ഉള്ളി അങ്ങോട്ടിടാം. ശകലം തക്കാളി ഇട്ടാൽ മതി. തക്കാളി ശകലം ഹലപ്പീനോ പച്ചമുളക്. ഹലപ്പീനോ എന്ന് പറഞ്ഞാൽ ആദ്യം എരിവില്ലാത്തതാണല്ലോ. കുരുമുളക്, മുളക് പൊടി, ഗരം മസാല, ചില്ലി ഫ്ലേക്സ് ഇതെല്ലാം കൂടെ നമുക്ക് ഇടാം. അപ്പോൾ ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. ഉപ്പ് തവള ഇട്ടിട്ടുണ്ടായിരുന്നു, ശകലം ഉപ്പിടാം. അപ്പം ഇതെല്ലാം വെന്തു നല്ലപോലെ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ തവള പതുക്കെ അങ്ങോട്ട് കയറ്റിയിടാം.
ഇത്തിരി ഇളക്കിയാൽ പൊട്ടിപ്പോന്നേ, സോഫ്റ്റ് ആണല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഇളക്കിയാൽ മതി. ഉപ്പ് കണ്ടാൽ തന്നെ എന്ത് ടേസ്റ്റാണ് കാണുന്നത്, കാണുമ്പോൾ തന്നെ ടേസ്റ്റാണ്. ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് ഇങ്ങെടുത്തേ. അപ്പോൾ സാധനമെല്ലാം വെന്തു. നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ആ നമ്മുടെ തവള കുഞ്ഞ് ഇങ്ങനെ ഇരിപ്പുണ്ട്, കഴിച്ചു നോക്കാം. ഓഹോ ഹോ ഹോ. തവളയുടെ ടേസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ തവള കഴിച്ചവർക്കറിയാം അല്ലേ? ഓ, ചിക്കനുമല്ല ബീഫല്ല മട്ടണല്ല, ഇതിലൊന്നും പെടത്തില്ല. ഇതിൻ്റെയൊക്കെ ഒരു ഹൈ ഗ്രേഡ് അല്ലേ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഓ, സമ്മതിച്ചേ പറ്റുള്ളൂ. എന്തോ സോഫ്റ്റാണെന്നറിയോ? ഓഹോ, നല്ല തടിയൻ തുടയാണ്, കട്ടിയുള്ള തുട. അതങ്ങോട്ട് കഴിക്കാം. ആ ഓ, സൂപ്പർ ടേസ്റ്റ്, സോഫ്റ്റ്, ഒരു സ്മെല്ലും ഇല്ല. ചിക്കൻ്റെ മട്ടൻ്റെ ഒന്നുമല്ല, അതിനേക്കാളും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതാ പറഞ്ഞ, കഴിച്ചവർക്ക് ഒരിക്കലും ഈ തവളക്കാർ കണ്ടാൽ അതിനെ വിടില്ല. നമ്മളിപ്പോൾ ഇത്രയും ഐറ്റം വെക്കുക, ബീഫ്, ചിക്കൻ, മട്ടൻ, തവള. ഇതിൽ എന്നെ സംബന്ധിച്ച് ഞാൻ തവളയെ ചൂസ് ചെയ്തിട്ടുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്.
വണ്ണായിട്ടുണ്ട്. സൂപ്പർ സാധനം, അടിപൊളി മസാല.
അടിപൊളി, നല്ല സോഫ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
കണ്ടാ നല്ല ഇതായിട്ട് വരുന്നുണ്ട്.
അതെ, പിന്നെ മസാല അടിപൊളി,
മസാല അടിപൊളിയാ. നല്ല സോഫ്റ്റ് അല്ലേ ഈ തവള?
ഭയങ്കര സോഫ്റ്റ്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ
ചിക്കനൊക്കെ തോറ്റു അല്ലേ?
അതെ,
ഇതാ ശരിക്കും അറിയുന്നില്ല.
നല്ല തൊടുന്നേരം തന്നെ ഇങ്ങനെ ഇത്രയും സോഫ്റ്റാണ്, അടിപൊളി. മറ്റേ ഇതൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല.
ഇവിടുന്ന് ഈ മസാല എടുത്ത് പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. ആഹാ, ഓ, അലിഞ്ഞു വായിട്ട് അത്ര സോഫ്റ്റ്, സൂപ്പർ സോഫ്റ്റ്.
സൂപ്പർ, അടിപൊളി. നിങ്ങൾക്കും തവള ഇതുപോലെ കിട്ടാൻ സൗകര്യമുള്ളിടത്ത് കിട്ടുന്ന, അവൈലബിൾ ഉള്ളിടത്ത് നിങ്ങൾ ശ്രമിച്ചു നോക്കണം. കഴിച്ചിട്ടുള്ളവർ എങ്ങനെയാണെന്നുള്ള അഭിപ്രായം താഴെ പറയണം കേട്ടോ. നമ്മളെ കമൻറ്റിൽ പറയുക, നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരുന്നു അതിൻ്റെ ടേസ്റ്റ്. പൊളി അല്ലയോ? പൊളി സാധനം അല്ലയോ? ഓ, ഒന്നും പറയാൻ പറ്റത്തില്ല എൻ്റെ മക്കളോ. ഓ. അപ്പോൾ അടുത്തൊരു ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.